രാമന്തളി ഏറൻപുഴയിൽ ജല അപകട രക്ഷാപ്രവർത്തന പരിശീലനം സംഘടിപ്പിച്ചു. 30-ഓളം പേർ പരിശീലനത്തിൽ പങ്കാളികളായി. സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കുമായുള്ള നീന്തൽ ബോധവൽക്കരണ സന്ദേശമുയർത്തി ചാൾസൺ സ്വിമ്മിംഗ് അക്കാദമി രാമന്തളി ഏറൻപുഴയിൽ ജല അപകട രക്ഷാപ്രവർത്തന പരിശീലനം സംഘടിപ്പിച്ചു. ജല അപകടങ്ങളിൽ രക്ഷകരാകാൻ 30-ഓളം പേർ പരിശീലനത്തിൽ പങ്കാളികളായി. തെരഞ്ഞെടുക്കപ്പെട്ട 30-ഓളം പേർക്കാണ് ഉപകരണങ്ങളുടെ സഹായമില്ലാതെ രക്ഷാപ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനുള്ള പരിശീലനം നൽകിയത്. ആയാസരഹിത ദീർഘദൂര നീന്തലിന് സഹായകമാവുന്ന വിധത്തിൽ ജലോപരിതലത്തിൽ പൊന്തിക്കിടന്ന് വിശ്രമിക്കാനുള്ള കഴിവ് നൽകുന്ന ഫ്ലോട്ടിങ്ങിലൂടെയാണ് ഞായറാഴ്ച രാവിലെ പരിശീലനം ആരംഭിച്ചത്. പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് ജലോപരിതലത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. പരിശീലനം പൂർത്തിയാക്കിയവർക്കുള്ള മെഡൽ വിതരണവും പയ്യന്നൂർ ഡിവൈഎസ്പി നിർവഹിച്ചു. ചാൾസൺ ഏഴിമല നേതൃത്വം നൽകി.